മൊബൈൽഫോൺ ഉപയോഗിക്കുന്നത് വഴി അടുക്കളയിൽ തീപിടുത്തമുണ്ടാവും. ഹായ്, ബൈജുരാജ് Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ കുറേ കൂട്ടുകാർ അയച്ചു തന്ന് സംശയം ചോദിച്ച വീഡിയോ ആണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറാം തീയതി റെക്കോർഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണിത്. എന്തായിരിക്കാം യാഥാർത്ഥ്യം? എൽ പി ജി ഗ്യാസ് ഉള്ളിടത്ത് മൊബൈൽഫോൺ ഉപയോഗിക്കാമോ എന്നുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് Sasthralokam-ത്തിൽ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൊബൈൽഫോൺ പെട്രോൾ പമ്പിൽ ഉപയോഗിക്കാമോ എന്നുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. മൊബൈൽഫോൺ ഉപയോഗിച്ചാൽ മിന്നലേൽക്കുമോ, ആ വീഡിയോയും Sasthralokam-ത്തിലുണ്ട്. നമുക്കിപ്പോൾ ഈ പർട്ടിക്കുലർ വീഡിയോയുടെ കാര്യം നോക്കാം. ഈ വീഡിയോ ഒന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഇതിൽ തീയൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഭും എന്ന് പറഞ്ഞൊരു പൊട്ടിത്തെറി മാത്രം. ഇവിടെ അടുക്കളയിൽ ഈ സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ എന്തോ കിച്ചൺ സിങ്കിൽ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈലൊന്നും അടുത്ത് കാണുന്നില്ല. എന്നാൽ കാര്യമായിട്ടുള്ളൊരു പൊട്ടിത്തെറി ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കാം. ഇവിടെ നോക്കിയാൽ കാണാം, ആദ്യമായിട്ട് തീ കത്തുന്നത് ഈ കിച്ചൻ്റെ ഇടത് ഭാഗത്ത് മുകളിൽ നിന്നാണ്. മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴത്തേക്ക് വന്ന് പിന്നെ ഈ സ്ത്രീയുടെ ചുറ്റും വന്ന് ഈ വലതുഭാഗത്ത് ഈ ഇരിക്കുന്ന ഭാഗമാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. താഴെയുള്ള കിച്ചൺ സ്റ്റോറേജ്. ഇവിടെയാണ് കാര്യമായിട്ടുള്ളൊരു പൊട്ടിത്തെറി ഉണ്ടാവുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത് എൽ പി ജി ഗ്യാസിൻ്റെ ട്യൂബ് ലീക്കായിട്ട് ഈ ഭാഗത്ത്, ഇവിടെ ഈ കിച്ചൺ ക്യാബിനറ്റിൽ താഴെ ഭാഗത്ത് ഗ്യാസ് നിറഞ്ഞിട്ടുണ്ടാവാം. ഈ വായുവും ഗ്യാസും ചേർന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് രൂപത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് എയർ ടൈറ്റ് അല്ലാത്തതിനാൽ തന്നെ ഈ ഗ്യാസ് ലീക്കായിട്ട് ഈ സൈഡിൽ കൂടി മുകളിലേക്ക്, ചിലപ്പോൾ അവിടെ എക്സോസ്റ്റ് ഫാൻ ഉണ്ടാവാം, അവിടെ ബൾബിൽ നിന്നോ അല്ലെങ്കിൽ എക്സോസ്റ്റ് ഫാനിൽ നിന്നോ ആണ് സ്പാർക്ക് ഉണ്ടായിരിക്കുന്നത്. ആ സ്പാർക്കാണ് അവിടെ നിന്ന് കത്തി താഴത്തേക്ക് വന്ന് ഈ കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഉള്ളിലേക്ക് വന്ന് അവിടെ നിറഞ്ഞിരിക്കുന്ന ഗ്യാസ് കത്തുന്നത്. അവിടെ കൂടുതൽ എൽ പി ജി ഗ്യാസ് ഉള്ളത് കാരണമാണ് ഒരു സ്ഫോടനത്തോടെ അത് പൊട്ടിത്തെറിക്കുന്നത്. ഇവിടെ നോക്കിയാൽ മൊബൈൽ ഫോണൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഈ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ കിച്ചൺ സിങ്കിൽ എന്തോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആണിത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം. ഇവിടെ നോക്കിയാൽ ഈ കുക്കിംഗ് റേഞ്ചിൻ്റെ ബാക്കിലായിട്ട് ഗ്യാസ് നിറയുകയും അത് പിന്നീട് കത്തി പൊട്ടിത്തെറിക്കുന്നതുമാണ്. അപ്പോൾ ഈ രണ്ട് കേസിലും മൊബൈലല്ല വില്ലൻ. എൽ പി ജി ഗ്യാസിൻ്റെ പൈപ്പ് ലീക്കായിട്ട് ഈ സ്റ്റോറേജിൽ നിറയുകയും അത് പിന്നീട് കത്തി ഒരു സ്ഫോടനം ഉണ്ടാവുന്നതുമാണ്. അതല്ലാതെ മൊബൈലല്ല ഇതിലെ വില്ലൻ. Thanks for watching. Sasthralokam-ത്തിന് വേണ്ടി ബൈജുരാജ്.